ഇന്നത്തെ റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ, പണ്ടത്തെ സോവിയറ്റ് യൂണിയനിലെ ലെനിൻഗ്രാഡിൽ സ്പിരിഡോണോവിച്ച് പുതിന്റെയും മരിയ ഇവാനോവ്നയുടെയും മൂന്ന് മക്കളിൽ ഇളയവനായി ജനനം. രണ്ടു ജ്യേഷ്ഠന്മാരുടെയും മരണത്തിനു ശേഷം പിറന്നു വീണ മൂന്നാമൻ. ഫാക്ടറി തൊഴിലാളിയായ അമ്മയുടെയും സോവിയറ്റ് നേവിയിലെ നിർബന്ധ പട്ടാളക്കാരനായി ജോലി ചെയ്തുകൊണ്ടിരുന്ന അച്ഛന്റെയും അതിജീവിച്ച ഒരേ ഒരു പ്രിയപുത്രൻ. ലെനിന്റെയും ജോസഫ് സ്റ്റാലിന്റെയും ഒക്കെ പേഴ്സണൽ ഷെഫായിരുന്ന സ്പിരിഡോൺ ഇവാനോവിച്ച് പുതിന്റെ കൊച്ചുമകൻ. കാൾ മാർക്സിനെയും ഏംഗൽസിനെയും ലെനിനെയും ഒക്കെ വളരെ ചെറുപ്പത്തിലെ തന്നെ വായിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ബാലൻ. 12-ാമത്തെ വയസ്സ് മുതൽ ജൂഡോയും പിന്നീട് സാംബോയും കരാട്ടയും പഠിക്കുകയും മൂന്നിലും മികവ് പുലർത്തുകയും ചെയ്ത നീണ്ട മുടിയും മൂക്കുമുള്ള കുഞ്ഞി കണ്ണുകളുള്ള വെളുത്തു മെലിഞ്ഞ യുവാവ്. പഠനത്തിൽ മിടുക്കൻ. 1975-ൽ സെന്റ് പീറ്റേഴ്സ്ബർഗ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിയമത്തിൽ ബിരുദം. 1997-ൽ സെന്റ് പീറ്റേഴ്സ്ബർഗ് മൈനിങ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എക്കണോമിക്സിൽ ബിരുദം. നായ്പ്രേമിയായ റഷ്യയുടെ പരമോന്നത നേതാവ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി റഷ്യ ഭരിക്കുന്നയാൾ വ്ളാദിമിർ വ്ളാദിമിറോവിച്ച് പുതിൻ. പ്രധാനമന്ത്രിയായി, പ്രസിഡന്റായി 1999 മുതൽ റഷ്യയെ മുന്നിൽ നിന്ന് നയിക്കുന്ന, ലോക നേതാക്കൾ പോലും ഭയക്കുന്ന, തനിക്കെതിരെ ഒരു ചെറുവിരലനക്കുന്നവനെ പോലും ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കാൻ മടിയില്ലാത്ത രാഷ്ട്രതന്ത്രജ്ഞൻ. അറിവിന്റെ RKSലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും RKSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 1975-ൽ KGB എന്ന ലോക പ്രശസ്ത ചാരസംഘടനയുടെ ലെനിൻഗ്രാഡിലുള്ള ഓക്തയിലെ 401-ാമത്തെ സ്കൂളിൽ പുതിൻ ചേരുകയും ട്രെയിനിങ് നേടുകയും ചെയ്യുന്നു. ട്രെയിനിങ്ങിന് ശേഷം KGBയുടെ കൗണ്ടർ ഇന്റലിജൻസ് വിഭാഗമായ ഫസ്റ്റ് ചീഫ് ഡയറക്ടറേറ്റിൽ ജോലി ചെയ്യുകയും പിന്നീട് മോസ്കോയിലേക്ക് 1984-ൽ കൂടുതൽ ട്രെയിനിങ്ങിനായി പോവുകയും ചെയ്യുന്നു. 1985-ലാണ് പുതിൻ കിഴക്കൻ ജർമ്മനിയിലെത്തുന്നത്. 85 മുതൽ 90 വരെ കിഴക്കൻ ജർമ്മനിയിലെ ഡ്രസ്ഡനിൽ KGBക്ക് വേണ്ടി പുതിൻ പ്രവർത്തിക്കുന്നു. 1990 മെയ്യിൽ ലെനിൻഗ്രാഡിലെ മേയറായ അനാറ്റോലി സോബ്ചാക്കിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവായി പുതിൻ നിയമിക്കപ്പെടുന്നു. 1994-നും 96-നുമിടയിൽ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ ഗവൺമെന്റിനു വേണ്ടി നിരവധി ജോലികൾ പുതിൻ ചെയ്തു. 1998 ആകുമ്പോഴേക്കും വിക്ടോറിയ മീറ്റീനയുടെ വിജയത്തോടെ പ്രസിഡൻഷ്യൽ സ്റ്റാഫിലെ ഫസ്റ്റ് ഡെപ്യൂട്ടി ചീഫായി പുതിൻ നിയമിക്കപ്പെടുന്നു. അതേ വർഷം തന്നെ ജൂണിൽ റഷ്യയുടെ പ്രൈമറി ഇന്റലിജൻസ് ഏജൻസിയായ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിന്റെ ഡയറക്ടറായി പുതിൻ വേഷമണിയുന്നു. 1999-ൽ ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററായി പ്രസിഡന്റ് ബോറിസ് യെൽസിന്റെ ക്യാബിനറ്റിലെത്തുന്ന പുതിൻ അതേ വർഷം തന്നെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുന്നു.
പുതിൻ ഒരു പ്രസിഡന്റായി ഉയർന്നു വരാതിരിക്കാനായി നിലവിലെ പ്രസിഡന്റായ എൽസിന്റെ എതിരാളികൾ ശ്രമിച്ചുവെങ്കിലും പിന്നീടുണ്ടായ റഷ്യൻ അപ്പാർട്ട്മെന്റ് ബോംബിംഗ്, മുജാഹിദുകളുടെ ദഗിസ്ഥാൻ പ്രവിശ്യയിലേക്കുള്ള ആക്രമണം, ചേച്ചൻ പ്രവിശ്യയുമായുള്ള റഷ്യൻ ഫെഡറേഷന്റെ യുദ്ധം തുടങ്ങിയ പ്രശ്നങ്ങളിലുള്ള പുതിന്റെ ഇടപെടൽ പുതിൻ എന്ന നേതാവിന്റെ സ്വീകാര്യതയും ജനപ്രീതിയും വർദ്ധിപ്പിച്ചു. 2000-ൽ മെയ് 7-നാണ് പുതിൻ റഷ്യയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്. മനം മടുത്ത് റഷ്യയെ പുതിന്റെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ എൽസിൻ പറഞ്ഞത് റഷ്യയെ കൈവിടരുത് എന്നാണ്. കോൾഡ് വാർ ത്രില്ലേഴ്സ് വായിച്ചും the shield and sword പോലുള്ള റഷ്യൻ സ്പൈ മൂവികൾ കണ്ടും വളർന്ന പുതിൻ ചെറുപ്പത്തിൽ തന്നെ ഒരു KGB ചാരനാവുക എന്ന ലക്ഷ്യം മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. പുതിന്റെ ആത്മകഥയായ ഫസ്റ്റ് പേഴ്സണിൽ പുതിൻ ഇങ്ങനെ പറയുന്നു: "What amazed me most of all is how one man's effort could achieve what whole army could not. One spy could decide the fate of thousands of people. At least that the way I understood it." അതായത് മുഴുവൻ സൈന്യത്തിനും സാധിക്കാത്തത് ഒരാളുടെ പ്രയത്നത്തിന് സാധിക്കുന്നു എന്നതാണ് എന്നെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഒരു ചാരന് 1000 ആളുകളുടെ വിധി നിർണ്ണയിക്കാൻ കഴിയും. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. Putin has features of a psychopath. He is not crazy. He is charming, calculated and manipulative. Cornell University forensic സൈക്കാട്രിസ്റ്റായ doctor Ziv കോഹന്റെ വാക്കുകളാണിത്. പുതിന്റെ മാനസികാരോഗ്യത്തെക്കുറിച്ച് ലോകരാജ്യങ്ങൾ ഇതിനോടകം തന്നെ ചർച്ചയിലാണ്. തന്റെ 15-ാമത്തെ വയസ്സിൽ KGB ഡയറക്ടറേറ്റിലേക്ക് ഓടിക്കയറി തനിക്കൊരു ജോലി വേണമെന്ന് ആവശ്യപ്പെട്ട പുതിന് അന്ന് അറിയില്ലായിരുന്നു റഷ്യയുടെ സ്റ്റേറ്റ് സെക്യൂരിറ്റി കമ്മിറ്റിയായ KGBയിൽ ജോലി ചെയ്യണമെങ്കിൽ മികച്ച ട്രെയിനിങ് ആവശ്യമാണെന്ന്. അവിടെ നിന്നും അതിനായി മിലിറ്ററി ട്രെയിനിങ് വേണമെന്ന് മനസ്സിലാക്കിയ പുതിൻ പിന്നീട് അതിനുള്ള ശ്രമത്തിലായി. 5 വർഷത്തെ KGB training ആണ് പിന്നീട് അങ്ങോട്ടുള്ള പുതിന്റെ ജീവിതത്തെ നിർണയിച്ചത്. റഷ്യയുടെ ഭരണഘടന അനുസരിച്ച് 2 വട്ടം മാത്രമേ തുടർച്ചയായി പ്രസിഡന്റ് പദവിയിൽ ഇരിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമം നിലനിൽക്കുന്നതിനാൽ 2008-ലെ തിരഞ്ഞെടുപ്പിൽ ദിമിത്രി മെഡ്വഡേവ് പ്രസിഡന്റ് ആവുകയും പുതിനെ പ്രധാനമന്ത്രിയായി നിയമിക്കുകയും ചെയ്യുന്നു. 2012-ലെ തിരഞ്ഞെടുപ്പിൽ പുതിൻ വീണ്ടും പ്രസിഡന്റായി എത്തുന്നു. പിന്നീട് അങ്ങോട്ട് ഇടവേളകളില്ലാതെ തനിക്ക് ഭരിക്കാൻ വേണ്ടി ഭരണഘടന തിരുത്തി എഴുതുന്നു പുതിൻ. പുതിന്റെ കാലത്തുണ്ടായ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക വളർച്ച സമ്മതിക്കേണ്ടത് തന്നെയാണെങ്കിലും ഒരു ലോക നേതാവായി വളരുന്നതിനു വേണ്ടിയുള്ള പുതിന്റെ PR വർക്കുകളുടെ ഭാഗം മാത്രമായി അതിനെ കാണേണ്ടി വരും. ഇപ്പോഴും ലോകരാജ്യങ്ങളെ ഒന്നും വകവയ്ക്കാതെ ഒരു രാജ്യത്തെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതിലൂടെ തന്നിലെ ഏകാധിപതി അശക്തനല്ല എന്ന് പറയുകയാണ് പുതിൻ.
റഷ്യ ഉക്രൈൻ ബന്ധം തുടങ്ങുന്നത് 1000 ആണ്ടുകൾ മുതലാണ്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിനും വളരെ പഴക്കം ചെന്ന ചരിത്രമുണ്ട്. ഉക്രൈനിലെ ഫ്യുവൽ റിസോഴ്സ്, ക്രിമിയയുടെ ജലപ്രശ്നങ്ങൾ, ഉക്രൈനിലെ neo Nazis, Crimean land bridge, ഉക്രൈന്റെ ന്യൂക്ലിയർ വെപ്പൺ സോഴ്സ്, കൂടാതെ പുതിന്റെ വ്യക്തിപരമായ താൽപര്യങ്ങൾ, ഇവയൊക്കെയാണ് യുദ്ധത്തിന് പിന്നിൽ. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ചന്നം ഭിന്നമായ ഉക്രൈൻ സോവിയറ്റ്സിന്റെ നിയന്ത്രണത്തിലായിരുന്നു. 1922-ൽ റഷ്യയെ പോലെ തന്നെ ഉക്രൈനും സോവിയറ്റ് യൂണിയന്റെ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ 1932-ൽ ക്ഷാമം പൊട്ടിപ്പുറപ്പെടുകയും 10 മില്യണോളം ഉക്രൈൻ പൗരന്മാർ മരിക്കുകയും ചെയ്തു. ജോസഫ് സ്റ്റാലിന്റെ കീഴിലുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണം സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. അന്നത്തെ കണക്കുകൾ പ്രകാരം ഏകദേശം 68,000-ന് മുകളിൽ ആളുകൾ മരണപ്പെട്ടു. പിന്നീടുണ്ടായ രണ്ടാം ലോക മഹായുദ്ധത്തിൽ 1941-ൽ ജർമ്മൻ ആർമി സോവിയറ്റ് യൂണിയനെ കീഴടക്കുകയും തുടർന്നുള്ള 4 വർഷം നിർത്താതെയുള്ള യുദ്ധം അരങ്ങേറുകയും ചെയ്തു. 60,000-ത്തിൽ കൂടുതൽ സോൾജേഴ്സാണ് മരണപ്പെടുകയും തടവിലാക്കപ്പെടുകയും ചെയ്തത്. 700-ഓളം നഗരങ്ങളും 28,000-ത്തോളം ഗ്രാമങ്ങളും അന്ന് തകർക്കപ്പെട്ടു. ഉക്രൈൻ ദേശീയ സ്വത്തിന്റെ 40% തുല്യമായ മെറ്റീരിയൽ ലോസസ് ഉണ്ടായി. 1940 മുതൽ 1955 വരെ ഉക്രൈന്റെ വ്യാവസായിക വളർച്ച വളരെ വലുതായിരുന്നു. വ്യാവസായിക ഉൽപാദനത്തിലും റിസർച്ച് ഇൻഡസ്ട്രിയിലുമൊക്കെ ഉക്രൈൻ യൂറോപ്പിൽ തന്നെ ഒരു ലീഡറായി വളർന്നു വന്നു. കൂടാതെ നിരവധി കായിക സാംസ്കാരിക പ്രതിഭകളെ ഉക്രൈൻ വാർത്തെടുത്തു. എന്നാൽ 86-ലുണ്ടായ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭീകരമായ ന്യൂക്ലിയർ ദുരന്തം ചെർണോബിൽ ന്യൂക്ലിയർ ദുരന്തം സംഭവിക്കുകയും സോവിയറ്റ് യൂണിയന്റെ പതനം ആരംഭിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഈ കാലയളവിൽ തന്നെ സോവിയറ്റിലെ ഫെഡറൽ ഗവൺമെന്റ് അതിനു കീഴിലുള്ള ചെറു രാജ്യങ്ങളുമായി അസ്വാരസ്യങ്ങളും നിയമയുദ്ധങ്ങളും നടത്താൻ തുടങ്ങിയിരുന്നു. അങ്ങനെ 1991 ഓഗസ്റ്റ് 24-ന് ഉക്രൈൻ സോവിയറ്റ് യൂണിയനിൽ നിന്നും സ്വതന്ത്രമാകുന്നു. എന്നാൽ പിന്നീട് ഉക്രൈന്റെ സാമ്പത്തിക വളർച്ച കുത്തനെ ഇടിയാൻ തുടങ്ങി. 1996-ൽ ഹെർവീനിയ എന്ന പുതിയ കറൻസി ഉക്രൈൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. 90കളുടെ അവസാനത്തോടെ തന്നെ ഉക്രൈന്റെ സാമ്പത്തിക സ്ഥിതി പതുക്കെ മെച്ചപ്പെടാൻ തുടങ്ങി. 2004-ൽ നടന്ന ഉക്രൈനിയൻ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ പ്രോ വെസ്റ്റ് കാൻഡിഡേറ്റായ യുഷ്ചെങ്കോ പ്രോ ഈസ്റ്റ് കാൻഡിഡേറ്റായ യാനുക്കോവിച്ചിന്റെ വിജയത്തിന് ചോദ്യം ചെയ്യുകയും തുടർന്ന് വോട്ടിംഗിൽ തിരിമറി നടന്നു എന്ന അന്തർദേശീയ തിരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെയും അധികാരികളുടെയും തിരിച്ചറിവിൽ റീ ഇലക്ഷൻ നടക്കുകയും യുഷ്ചെങ്കോ വിജയിക്കുകയും ചെയ്യുന്നു. ഇവിടെ വോട്ടിംഗ് വിഭജിക്കപ്പെടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഉക്രൈന്റെ കിഴക്ക് ഭാഗങ്ങളിൽ റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരാണ് കൂടുതൽ. അവിടെ നിന്നുമാണ് യാനുക്കോവിച്ച് വരുന്നത്. അതുപോലെ തന്നെ സെന്റർ വെസ്റ്റേൺ ഭാഗങ്ങളിൽ ഉക്രൈനിയൻസ് ആണ് അധികവും. യുഷ്ചെങ്കോ വരുന്നത് അവിടെ നിന്നും. 2004 ഡിസംബർ മുതൽ 2005 ജനുവരി വരെ ഉക്രൈനിൽ നടന്ന രാഷ്ട്രീയ സമര പരമ്പരകളാണ് ഓറഞ്ച് വിപ്ലവം.
ഓറഞ്ച് കൊടിതോരണങ്ങളും ബാനറുകളും വേഷങ്ങളും അണിഞ്ഞ ഉക്രൈനിലെ ജനങ്ങൾ യുഷ്ചെങ്കോ പ്രസിഡന്റ് ആവണമെന്ന ആവശ്യമുയർത്തി. വലതുപക്ഷ അമേരിക്കൻ അനുഭാവികളായ ഓറഞ്ച് വിപ്ലവാനുകൂലികൾ പണിമുടക്കുകയും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇവർക്ക് പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയും സാമ്പത്തിക സഹായവും ലഭിച്ചു. വിപ്ലവത്തിന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുന്നു. വിപ്ലവത്തിനിടയിൽ യുഷ്ചെങ്കോ കടുത്ത ആരോഗ്യ പ്രശ്നം നേരിടുകയും അവശനിലയിലാവുകയും ചെയ്തിരുന്നു. അതിലേക്ക് പിന്നീട് വരാം. ജനകീയ ആവശ്യങ്ങളുടെ അവസാനം ഇലക്ഷനിൽ യുഷ്ചെങ്കോ വിജയിക്കുകയും അധികാരത്തിൽ വരികയും ചെയ്തു. 2010 വരെ ഈ ഭരണം തുടരുകയും 2010-ൽ യാനുകോവിച്ച് അധികാരത്തിൽ വരികയും ചെയ്യുന്നു. തുടർന്ന് അതുവരെ ഉണ്ടായിരുന്ന പാശ്ചാത്യ സഹകരണം അവസാനിപ്പിക്കുകയും റഷ്യൻ ചേരിയോട് കൂറുപുലർത്തിയുള്ള ഭരണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ 2014-ൽ നടന്ന ഉക്രൈൻ വിപ്ലവം യാനുകോവിച്ചിനെ സ്ഥാനഭ്രഷ്ടനാക്കുകയും വ്ളാദിമിർ സെലൻസ്കി എന്ന TV comedian അധികാരത്തിൽ വരികയും ചെയ്തു. ഇത് നാറ്റോയിൽ അംഗത്വമുള്ള അമേരിക്കയ്ക്ക് ആശ്വാസമായി. തുടർന്ന് അമേരിക്കയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഉക്രൈനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി റഷ്യയോട് ചേരാനുള്ള ചില പ്രവിശ്യകളുടെ നീക്കത്തെ തടയാനായി സെലൻസ്കിയും ഉക്രൈനും പോരാട്ടം തുടങ്ങുകയും ചെയ്തു. റഷ്യയുടെ പൂർണ്ണാധികാരം തന്നിലേക്ക് തന്നെ കേന്ദ്രീകരിച്ച് ലെനിനോ സ്റ്റാലിനോ ഗോർബച്ചേവോ തുടങ്ങി തന്റെ പിൻഗാമികളെ ഒന്നും പോലെയല്ലാതെ തന്റേത് മാത്രമായ രീതിയിൽ തന്റേത് മാത്രമായ ശൈലിയിൽ റഷ്യ ഭരിക്കുന്ന കൃത്യമായ PR വർക്കുകളിലൂടെ തന്റെ സ്ഥാനം എല്ലായിടത്തും ഉറപ്പിച്ചിട്ടുള്ള പുതിൻ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് എതിർത്തവരെയെല്ലാം വെട്ടിവീഴ്ത്തിയ നേതാവ് എന്ന പേരിലാണ്. പ്രമുഖരും അല്ലാത്തവരുമായി പുതിൻ വേട്ടയാടിയവർ നിരവധിയാണ്. പുതിന്റെ അടിമകളിൽ ഒരാളായ റഷ്യൻ മിലിറ്ററിയുടെ കേണലായ റംസാൻ അഖ്മാദോവിച്ച് കാദ്രോവ് പുതിനുവേണ്ടി പുതിനെതിരെ ശബ്ദിച്ചവരെയെല്ലാം ഉന്മൂലനം ചെയ്യാൻ മുന്നിട്ടിറങ്ങി. വിമാനാപകടവും വിഷപ്രയോഗവും വെടിവെച്ചു വീഴ്ത്തലുമെല്ലാം പുതിന്റെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുന്നതിനായി റഷ്യൻ മിലിറ്ററി പ്രയോഗിച്ചു. വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് തടി തപ്പുമ്പോഴും പ്രതിപക്ഷവും മാധ്യമങ്ങളും മനുഷ്യാവകാശ പ്രവർത്തകരും ലോകരാഷ്ട്രങ്ങൾ പോലും കൃത്യമായ വിവരങ്ങൾ വിളിച്ചു പറയുമ്പോൾ ക്രിമിനലിലെ ഒരു ജനൽ കമ്പിയെ പോലും അത് ബാധിക്കുന്നില്ല എന്നത് പൂർണ്ണമായും തകർന്നടിഞ്ഞ റഷ്യയുടെ ജനാധിപത്യത്തെ കൂടി വിളിച്ചു കാട്ടുന്നു. ഏറ്റവും ഒടുവിൽ പുതിന്റെ ഇരയായത് റഷ്യൻ പ്രതിപക്ഷ നേതാവായ അലക്സി നവൽനിയാണ്. 20 വർഷത്തിലേറെയായി റഷ്യൻ ഭരണകൂടത്തിന്റെ അഴിമതികൾ തുറന്നുകാട്ടിയ പുതിന്റെ നിശിത വിമർശകനായ അലക്സി നവൽനിയുടെ മരണം തികച്ചും പ്രവചനീയമായിരുന്നു.
2008 മുതൽ റഷ്യൻ ഭരണകൂടത്തിനെതിരെ ബ്ലോഗ് എഴുതിക്കൊണ്ടാണ് നവൽനി ശ്രദ്ധേയനാകുന്നത്. 2011-ലെ റഷ്യൻ തിരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ ദേശീയ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്ന നവൽനി അക്കാലത്ത് 15 ദിവസം ജയിൽവാസം അനുഭവിക്കുകയും തുടർന്ന് തന്റെ പ്രസംഗങ്ങളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ വലിയൊരു ആരാധക വൃന്ദത്തെ തന്നെ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. 2013-ലെ മേയർ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനായി ഒരുങ്ങിയിരുന്ന നവൽനിയെ അഴിമതിയുടെ പേരിൽ 5 വർഷത്തേക്ക് ശിക്ഷിച്ചുവെങ്കിലും പുറത്തുവരുന്ന നവൽനിക്ക് തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുവെങ്കിലും പരാജയം കൂടുതൽ കരുത്തു പകർന്നു. ഒരു ആന്റി കറപ്ഷൻ ഫോറം നവൽനി രൂപീകരിക്കുന്നു. 2017-ൽ വീണ്ടും അഴിമതി ആരോപിച്ച് അറസ്റ്റുണ്ടാകുന്നു. 2020-ൽ സൈബീരിയയിൽ നിന്ന് മോസ്കോയിലേക്ക് പറക്കുകയായിരുന്ന നവൽനിക്ക് നേരെയുണ്ടായ വിഷപ്രയോഗം അന്ന് ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒന്നാണ്. സോവിയറ്റ് റഷ്യയിൽ KGB ഏജന്റുമാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നോവിചോക്ക് എന്ന വിഷപദാർത്ഥം നവൽനിയുടെ ആന്തരികാവയവങ്ങളിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. 2021 മുതൽ 11 വർഷത്തെ വഞ്ചനാ കുറ്റത്തിനുള്ള തടവ്. കൊടും ക്രിമിനലുകളെ താമസിപ്പിക്കുന്ന ജയിലിലേക്ക് നവൽനിയെ മാറ്റുന്നു. 2023-ൽ തീവ്രവാദ സംഘടനകൾക്ക് സഹായം നൽകിയെന്നാരോപിച്ച് 19 വർഷത്തെ അധിക തടവിന് വിധിക്കുന്നു. പിന്നീട് ലോകം കണ്ടത് നവൽനിയുടെ ജീവനില്ലാത്ത ശരീരമാണ്. തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചുപറ്റിയ പുതിന്റെ നിശിത വിമർശകൻ ജയിലിൽ കുഴഞ്ഞു വീണു മരിച്ചു എന്ന് പറഞ്ഞാൽ ആരാണത് വിശ്വസിക്കുക? നവൽനിയുടെ മുഖത്തും നെഞ്ചിലുമേറ്റ ചതവുകൾ വാർത്തകളിൽ ഇടം പിടിച്ചതാണ്. പിന്നിലേക്ക് പോകുമ്പോൾ പറയാൻ പേരുകളും വിശദീകരിക്കാൻ സംഭവങ്ങളും ഏറെയാണ്. പുതിന്റെ അടുത്ത സുഹൃത്തും റഷ്യൻ കൂലിപ്പട്ടാളമായ വാഗ്നർ ഗ്രൂപ്പിന്റെ തലവനുമായിരുന്ന യെവ്ഗനി പ്രിഗോഷിന്റെ മരണവാർത്ത കേട്ടിട്ട് അധിക നാളായിട്ടില്ല. മോസ്കോയിലേക്ക് റഷ്യൻ സൈന്യത്തിന്റെ തലപ്പത്ത് മാറ്റങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ വിമത നീക്കത്തിനെതിരെ പുതിൻ നൽകിയ മറുപടിയായിരുന്നു ഒരു വിമാനാപകടം. 2023 ഓഗസ്റ്റിൽ പ്രിഗോഷിൻ സഞ്ചരിച്ചു കൊണ്ടിരുന്ന സെന്റ് പീറ്റേഴ്സിലേക്കുള്ള വിമാനം എങ്ങനെയാണ് ആകാശത്തിൽ വെച്ച് തകർന്നതെന്ന് ആർക്കും അറിയില്ല. 2018-ൽ ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്ത റഷ്യൻ ഏജന്റായ സെർഗെയ് സ്ക്രീപാലിനെയും മകളെയും നേരത്തെ സൂചിപ്പിച്ച നെർവ് ഏജന്റായ നോവിചോക്ക് ഉപയോഗിച്ച് വധിക്കാൻ ശ്രമമുണ്ടാകുന്നു. 2015-ലും 2017-ലും റഷ്യൻ പ്രതിപക്ഷ പ്രവർത്തകനായിരുന്ന വ്ളാദിമിർ കാരാമുർസയ്ക്കെതിരെ വിഷപ്രയോഗമുണ്ടാകുന്നു. 2018-ൽ അലക്സാണ്ടർ പേരെപിലിച്ചിനിയെ ലണ്ടനിലെ ആഡംബര വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. റഷ്യയുടെ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസിൽ സ്വിസ് അന്വേഷണ ഏജൻസിയെ സഹായിച്ചിരുന്നു പെരെപെല്ലിച്ചിനി. ഇതേ തുടർന്ന് ബ്രിട്ടനിൽ അഭയം തേടുന്നു. വിഷപ്രയോഗത്തിലൂടെയാണ് പെല്ലിച്ചിനി മരിക്കുന്നത്.
ഉക്രൈൻ പ്രതിപക്ഷ നേതാവായ വിക്ടർ യുഷ്ചെങ്കോയ്ക്ക് നേരെ 2004-ൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെതിരെ വിഷപ്രയോഗമുണ്ടാകുന്നു. പാശ്ചാത്യ അനുകൂലിയായ യുഷ്ചെങ്കോയ്ക്ക് കീവിലെ അത്താഴ വിരുന്നിനിടെയാണ് വിഷപ്രയോഗമേറ്റതെന്ന് കരുതുന്നു. 2006-ൽ പുതിന്റെ കടുത്ത വിമർശകനും KGBയുടെ മുൻ ഏജന്റുമായിരുന്ന അലക്സാണ്ടർ ലിറ്റ്വിനെങ്കോ പൊളോണിയം 210 ചേർത്ത ഗ്രീൻ ടീ കുടിച്ച് 43-ാമത്തെ വയസ്സിൽ ദുരൂഹമായി കൊല്ലപ്പെടുന്നു. അതേ വർഷം തന്നെ പ്രശസ്ത മാധ്യമ പ്രവർത്തകയായ അന്ന പോളിറ്റ്കോവ്സ്കയ മോസ്കോയിൽ വെച്ച് വെടിയേറ്റു മരിക്കുന്നു. നിരന്തരമായി പുതിൻ നടത്തുന്ന മനുഷ്യാവകാശ ലംഘന പ്രവർത്തനങ്ങളുടെയും അഴിമതികളുടെയും കടുത്ത വിമർശകയായിരുന്നു അന്ന. പറഞ്ഞതും പറയാത്തതും അറിയാത്തതുമായ പേരുകൾ ഇനിയും ബാക്കി. ചാരനാകാൻ കാത്തിരുന്ന ഒരു ബാല്യമുള്ള, അതിനുവേണ്ടി വിദ്യാഭ്യാസം നേടി ആയോധന കലകൾ പരിശീലിച്ച ഒരാൾ എങ്ങനെയാണ് അപരന്റെ വേദനയും ഇല്ലായ്മകളും മനസ്സിലാക്കുക? കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveniunni from RKS.